നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ ജീവിതം മാറി മറിഞ്ഞവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഇൻഫ്ലുവൻസർമാരായി വൻ ജനപ്രീതി നേടി. ഭാര്യ സിന്ധു കൃഷ്ണയും യൂട്യൂബ് ചാനലുമായി സജീവമാണ്. ലോക്ക്ഡൌൺ കാലത്ത് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ താരങ്ങളായി മാറിയെങ്കിലും കാലക്രമേണ ഇവരുടെ ജനശ്രദ്ധ കുറയുകയാണ് ഉണ്ടായത്. എന്നാൽ krishnakumar കുടുംബത്തിന് സംഭവിച്ചത് മറിച്ചാണ്. നാൾക്ക് നാൾ ഇവർക്ക് ലഭിക്കുന്ന ജനശ്രദ്ധ കൂടുന്നതല്ലാതെ കുറയുന്നതല്ല. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് ഫാമിലി വ്ളോഗേഴ്സാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഫാമിലി വ്ളോഗേഴ്സിനുള്ള ജനപ്രീതി അമ്പരപ്പിക്കുന്നതാണ്. കുടുംബവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വ്ളോഗേഴ്സുകൾക്ക് മില്യൺ കണക്കിനാണ് വ്യൂസ്. കുടുംബത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നവർ ഇന്നേറെയാണ്. ഫാമിലി ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൽ മുൻപന്തിയിലാണ് krishnakumar കുടുംബം. കഴിഞ്ഞ ദിവസമായിരുന്നു യുവനടിയും യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ahana കൃഷ്ണയുടെ മുപ്പതാം പിറന്നാൾ. ഇരുപതുകളിൽ നിന്നും മുപ്പതിലേക്ക് കടന്നുകൊണ്ട് തന്നെ അല്പം സ്പെഷ്യലായിരുന്നു ഇത്തവണത്തെ പിറന്നാളെന്ന് നടി പറഞ്ഞിരുന്നു. മാത്രമല്ല, പിറന്നാൾ കൂടുതൽ ഗംഭീരമാക്കാനായി മൂന്ന് കോടിയോളം വില വരുന്ന ഒരു ബി എം ഡബ്ല്യു കാറും തനിക്കായി ahana വാങ്ങി. മാതാപിതാക്കൾക്കൊപ്പം എത്തി കാർ ഡെലിവറി ചെയ്തതിന്റെ വീഡിയോയും ചിത്രങ്ങളും നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആരാധകരും പ്രിയപ്പെട്ടവരും കുടുംബാംഗങ്ങളും എല്ലാം അഹാനയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോയാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കയ്യിൽ നിറയെ മെഹന്തിയും ഒരു വജ്രമോതിരവും അണിഞ്ഞ് നിൽക്കുന്ന അഹാനയാണ് വീഡിയോയിലുള്ളത്. വജ്രമോതിരവും മെഹന്തിയും പ്രേക്ഷകരെ കാണിക്കാനായി ahana പോസ്റ്റ് ചെയ്യുന്നതും കാണാം. വളരെ വിരളമായി മാത്രമാണ് നടി മെഹന്തി അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നത്. മാത്രമല്ല, കയ്യിൽ അണിഞ്ഞിരിക്കുന്നത് ഹെവിയായ ഒരു ഡയമണ്ട് റിങ്ങുമാണ്. ഇതോടെ അഹാനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവോ എന്ന സംശയമായി പ്രേക്ഷകർക്ക്. പിറന്നാൾ ദിനത്തിൽ സീക്രട്ടായി ചടങ്ങ് നടത്തി കാണുമെന്നും വ്ളോഗിലൂടെ പ്രേക്ഷകരെ അറിയിക്കാനായിരിക്കും കാത്തിരിക്കുന്നതെന്നുമാണ് കമന്റുകൾ. അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് സഹോദരി ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പലതരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന തരത്തിൽ ഇടയ്ക്കിടെ കുടുംബാംഗങ്ങളും സംസാരിക്കാറുണ്ട്. അമ്മ സിന്ധു ഫിറ്റ്നസ് ട്രെയിനിങ് ആരംഭിച്ചതും മകൻ ഓമി അഹാനയുടെ വിവാഹത്തിന് ഇടാൻ സാധ്യതയുള്ള വസ്ത്രത്തെക്കുറിച്ച് ദിയ പറഞ്ഞതുമെല്ലാം അഹാനയുടെ വിവാഹം ഓൺലൈനിൽ ചർച്ചയാകാൻ കാരണമായിട്ടുണ്ട്. അതിനിടയിലാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ച ഈ വീഡിയോയും പ്രത്യക്ഷപ്പെടുന്നത്. ഛായാഗ്രഹകൻ നിമിഷ് രവിയും ahana കൃഷ്ണയും പ്രണയത്തിലാണെന്ന കാര്യം രഹസ്യമായ പരസ്യമാണ്. പക്ഷേ ഇരുവരും അത് ഇതുവരെയും പൊതുവേദിയിൽ തുറന്ന് സമ്മതിച്ചിട്ടില്ല. പക്ഷേ അഹാനയുടെ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനുകളിലും നിമിഷം നിമിഷിന് വരാൻ പറ്റാത്തപ്പോൾ പിതാവ് രവിയും പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് തിരിച്ചും. അഹാനയും നിമിഷിന്റെ വീട്ടിലെ എല്ലാ ഫംഗ്ഷനുകളിലും പങ്കെടുക്കാറുണ്ട്. നിമിഷ് ക്രിസ്ത്യനും ahana ഹിന്ദുവുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹം എങ്ങനെയായിരിക്കുമെന്ന് കാണാൻ ആരാധകരും എക്സൈറ്റഡ് ആണ്. അതേസമയം അഹാനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന തരത്തിൽ പ്രചരിക്കുന്ന വീഡിയോ പഴയതാണെന്നും ചിലർ കുറിക്കുന്നുണ്ട്. അഹാനയുടെ വീഡിയോ കണ്ടപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞുവോ എന്ന തോന്നലാണ് ആദ്യം വന്നത്. രണ്ട് കൈകളിലും മെഹന്തിയുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്തേക്ക് വരുന്നതിന്റെ സ്റ്റോറി നിമിഷം പോസ്റ്റ് ചെയ്തിരുന്നു. അഹാനയും കുടുംബവും അവരുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും യൂട്യൂബ് ബ്ലോഗുകൾ, ഇൻസ്റ്റാഗ്രാം എന്നിവയിലൂടെ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നവരാണ്.
അതിനാൽ വിഷമിക്കേണ്ട. വിവാഹ നിശ്ചയം കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും അവർ അത് വൈകാതെ പ്രഖ്യാപിക്കും. ദിയയുടെ വിവാഹ സമയത്തെ വീഡിയോയാണ് അത്. അഹാനയുടെ കയ്യിൽ സമാനമായ ഡിസൈനിൽ മെഹന്തിയും മോതിരവും ഉണ്ടായിരുന്നു. മാത്രമല്ല, എന്ത് അസംബന്ധമാണ് പറയുന്നത്, വിവാഹ നിശ്ചയം മോതിരം ഒരിക്കലും ആരും നടുവിരലിടില്ല എന്നാണ് എൻഗേജ്മെന്റ് ഗോസിപ്പിനെ എതിർത്തവർ പറഞ്ഞത്. വർഷങ്ങളായുള്ള സൗഹൃദമാണ് നിമിഷും അഹാനയും തമ്മിൽ. ലൂക്ക അടക്കമുള്ള സിനിമകൾ അഹാനയിലേക്ക് എത്താനുള്ള ഒരു കാരണവും നിമിഷാണ്. അഹാനയുടെ ഒപ്പമാണ് നിമിഷിന്റെ ഒട്ടുമിക്ക അവധിക്കാല യാത്രകളും. ഇരുവരും സമപ്രായക്കാരാണ്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ആദ്യം വിവാഹിതയായത് രണ്ടാമത്തെ മകൾ ദിയയാണ്. അതേസമയം ahanakrishna ഇന്ന് മലയാളം സോഷ്യൽ മീഡിയ രംഗത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ്. ഒരു നടി കൂടിയാണെങ്കിലും വളരെ ഭംഗിയായി ചിത്രീകരിച്ച തന്റെ വ്ളോഗുകളും റീലുകളുമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മൂത്ത മകളായ ahana യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പ്രേക്ഷകരുടെ ഇടയിൽ ഏറെ പ്രശസ്തിയാക്കിയത്. അടുത്തിടെ തന്റെ മുപ്പതാം പിറന്നാൾ ആഡംബരക്കാർ സ്വന്തമാക്കിയ ahana വാർത്തകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കീഴടക്കുന്നത് മറ്റുള്ളവരിൽ തനിക്കിഷ്ടപ്പെടുന്ന ഗുണങ്ങളെക്കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങളാണ്. അഹാനയുടെ പിറന്നാൾ ദിവസം നടിക്ക് പിറന്നാൾ ആശംസ അറിയിച്ചുകൊണ്ട് പ്രശസ്ത മാധ്യമപ്രവർത്തക രേഖ മേനോൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഷെയർ ചെയ്തിരുന്നു. ലൂക്ക താരവുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ആ വീഡിയോയിലുള്ളത്. അതിൽ തനിക്ക് ഏത് അർദ്ധരാത്രിയിലും വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള സുഹൃത്തിനെക്കുറിച്ചും മറ്റുള്ളവരിൽ തനിക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ ahanakrishna മനസ്സ് തുറന്നു. നാല് മണിക്ക് എഴുന്നേറ്റ് ഒരു രഹസ്യം പറയണമെങ്കിൽ ആരെ വിളിക്കും എന്ന രേഖ മേനോന്റെ ചോദ്യത്തിന് വീട്ടിൽ ഇത്രയും പേരുള്ളത് കൊണ്ട് ആരെയും പ്രത്യേകിച്ച് വിളിക്കേണ്ട, ഒന്ന് ഇങ്ങനെ തട്ടിയാൽ മതി. പ്രത്യേകിച്ച് നാല് മണിക്കൊക്കെ എൻ്റെ തൊട്ടപ്പുറത്ത് അമ്മ കാണും, വെറുതെ അമ്മ എന്ന് വിളിച്ചാൽ മതി എന്നാണ് ഒരു ചിരിയോടെ നടി മറുപടി പറഞ്ഞത്. പക്ഷെ അതല്ല, ഫോൺ എടുത്ത് പുറത്തൊരാളെയാണ് വിളിക്കേണ്ടതെങ്കിൽ അത് തന്റെ സ്കൂൾ മുതൽ കൂടെയുള്ള ബെസ്റ്റ് ഫ്രണ്ടായ റിയയെ ആവും എന്നും ahanakrishna പറഞ്ഞു. താൻ പെട്ടെന്ന് ദേഷ്യം വരുന്നയാളാണെന്ന് സമ്മതിച്ച സോഷ്യൽ മീഡിയ താരം വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെടാൻ അങ്ങനെ കാരണമൊന്നും വേണ്ടെന്നും പറഞ്ഞു. എന്നാൽ ആ ദേഷ്യം വരുന്ന അതേ വേഗത്തിൽ പോവുകയും ചെയ്യും. നമുക്ക് അറിഞ്ഞുകൂടാത്ത പുറത്തുള്ള ഒരാളോട് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ആവും ദേഷ്യം വരുന്നത്. എനിക്ക് ആൾക്കാരുടെ ഉത്തരവാദിത്തം ഇല്ലായ്മ ഒട്ടും പറ്റില്ല. ആ കാര്യപ്രാപ്തി ഇല്ലാത്ത ആൾക്കാരെ അത്തരക്കാരോട് ചിലപ്പോൾ ചുമ്മാ സൗഹൃദം വെക്കാം. പക്ഷേ വർക്ക് ലെവലിൽ എനിക്കത് പറ്റില്ലെന്നും നടി പറഞ്ഞു. ഒപ്പം തന്റെ നല്ല സ്വഭാവങ്ങളെക്കുറിച്ച് കൂടി സംസാരിച്ച ahanakrishna കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഉത്തരവാദിത്തത്തോടെയും ചെയ്യുന്ന വ്യക്തിയാണ് താനെന്നും വെളിപ്പെടുത്തി. കാരണം ഞാൻ അത്യാവശ്യം കൃത്യമായി കാര്യങ്ങൾ ചെയ്യാറുള്ള ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. ഒരു കാര്യം ചെയ്യാൻ ഒരാളെ ഏൽപ്പിച്ചാൽ അത് അതേപോലെ ചെയ്യുക. ഞാൻ പറയുന്ന വാക്കുകൾ പാലിക്കുക. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുമെങ്കിലും അത് ഉള്ളിൽ തട്ടിയായിരിക്കും. എന്തോ പറയുന്നു ബോധമില്ലാതെ, പിന്നെ അത് ചെയ്തില്ല. അതെനിക്ക് ഒട്ടും പറ്റില്ല. അതുകൊണ്ട് അതെനിക്ക് പുറത്തു നിന്നുള്ള ഒരാളിൽ ആണെങ്കിലും ദേഷ്യം വരുന്ന ഒരു കാര്യമാണ് എന്നാണ് നടി പറയുന്നത്. എന്തായാലും മുപ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന നടിയും ഇൻഫ്ലുവൻസറുമായ ahanakrishnaയ്ക്ക് ഏറ്റവും ഹൃദ്യമായ പിറന്നാൾ ആശംസ അറിയിച്ചത് സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ അല്ല, സ്വന്തം കുടുംബം തന്നെയാണ്. മാതാപിതാക്കളും സഹോദരങ്ങളും പിറന്നാൾ ദിനത്തിൽ അഹാനയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. ahana തന്റെ ജീവിതത്തിലെ സൗഭാഗ്യമാണെന്നാണ് അമ്മ sindhukrishna പറഞ്ഞത്. എന്റെ കൂട്ടുകാരിയും സംരക്ഷകയുമായി മൂന്ന് പതിറ്റാണ്ട് മുമ്പ് എന്നിലെ ഒരു ഭാഗം എനിക്ക് പുറത്തു വളർന്നു. അവളുടെ സ്വപ്നങ്ങളെക്കാൾ മുമ്പ് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നയാളാണ്. വളരെ നേരത്തെയാണ് നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷെ അതായിരുന്നു എൻ്റെ വിവാഹ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗം. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന, എന്നെ നോക്കുന്ന ഫെയറി ഗോഡ് മദറെ എനിക്ക് മകളായി ലഭിക്കു ലഭിക്കാനായിരുന്നു വിധി. സ്ട്രോങ്ങും സപ്പോർട്ടീവുമായ മകളായിരുന്നിട്ടും പേരക്കുട്ടിയായതിനും സഹോദരിയായതിനും നന്ദി അമ്മു.
തങ്ങളുടെ ജീവിതത്തിൽ ഒരു അമ്മ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചെന്ന് ഒരുപാട് അമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കൂ. എപ്പോഴും ചെയ്യുന്നത് പോലെ പോസിറ്റീവ് പോസിറ്റിവിറ്റി പരത്തൂ. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ ചെയ്ത ഓരോ ചെറിയ കാര്യങ്ങൾക്കും നന്ദി. എന്റെ ബക്കറ്റ് ലിസ്റ്റ് കഴിഞ്ഞു. ഇനി വരാനുള്ളത് ജീവിതത്തിലെ ചെറിയ ബോണസാണ്. നിന്നോടൊപ്പം ഇനിയും ഓർമ്മകൾ ഉണ്ടാക്കാൻ കാത്തിരിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ അമ്മുക്കുട്ടി എന്നാണ് സിന്ധുകൃഷ്ണയുടെ പോസ്റ്റ്. അഹാനയ്ക്ക് ഞങ്ങളുടെ അമ്മുവിന് ഇന്ന് മുപ്പത് വയസ്സ്. അമ്മുവിനൊപ്പം ഞാനും ഇന്ന് മുപ്പതാം പിറന്നാൾ ആഘോഷിക്കുന്നു. ahana ജനിക്കുന്നത് വരെ ഞാൻ സിന്ധുവിന്റെ ഭർത്താവ് മാത്രമായിരുന്നു. അമ്മു ജനിച്ചപ്പോൾ ഞാനൊരു അച്ഛനായി. എന്നിലെ പിതാവ് ജനിച്ചു. ഇന്ന് അഹാനയുടെ മുപ്പതാം പിറന്നാൾ ഒപ്പം എന്നിലെ അച്ഛന്റെ മുപ്പതാം വർഷവും ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന ദൈവത്തിന് നന്ദി എന്നാണ് അഹാനയുടെ അച്ഛൻ krishnakumar പോസ്റ്റ് ചെയ്തത്.